പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഒടുവിൽ ഗീതു. ഗീതുവിനോട് വിജയലക്ഷ്മിയെ ഇനി തനിക്ക് കാണരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ ഇത് തൻ്റെ ഫൈനൽ ഡിസിഷനാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് ഗീതുവിന്. ഗോവിന്ദ് ഗോവിന്ദ് തൻ്റെ വാശിയിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല എന്നുള്ള കാര്യം ഇതോടെ മനസ്സിലാക്കുകയാണ് ഗീതു. പക്ഷേ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതേ തുടർന്ന് ഗീതു ഉടൻ തന്നെ വിജയലക്ഷ്മി അമ്മയെ കാണുന്നതിനായി തീരുമാനം എടുക്കുകയും ഗോവിന്ദുമായുള്ള പ്രശ്നങ്ങൾ ഉടനൊന്നും തീരുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും വാശിയിൽ തന്നെയാണ് മുന്നോട്ട് ഗോവിന്ദ് പോകുന്നത്. ആ വാശിയിൽ നിന്ന് പിന്മാറാൻ അയാൾ തയ്യാറാകുന്നുമില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഗീതു ഇനിയും ആ വീട്ടിലേക്ക് വരരുത് എന്നുള്ള കാര്യമാണ് തന്നോട് ഗോവിന്ദ് പറഞ്ഞിട്ടുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വിജയലക്ഷ്മി. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാക്കുന്ന വിജയലക്ഷ്മി, ഞാൻ എന്തായാലും ഗോവിന്ദിനെ ഒന്ന് കണ്ട് സംസാരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് തനിക്ക് അറിയണം എന്നുള്ള കാര്യവും പറയുന്ന വിജയലക്ഷ്മി അമ്മ ഇതേ തുടർന്ന് ഗോവിന്ദിനെ കാണുന്നതിനായി എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ ഗോവിന്ദിനോട് എന്താണ് എന്നോട് പറയാനുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും തനിക്ക് കാര്യങ്ങൾ അറിയണമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നെ ഇത്രമാത്രം ഇപ്പോഴും വെറുക്കാൻ എന്താണ് ഉണ്ടായത്, തനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗോവിന്ദാകെ പെട്ടുപോയിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് വെറുപ്പ് തന്നെയാണ് എന്നും മാത്രവുമല്ല തൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങൾ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വിജയലക്ഷ്മി അമ്മ ആകെ തകർന്നു പോകുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നുപോകുന്ന വിജയലക്ഷ്മി അമ്മ, സത്യങ്ങൾ ഒരു നാൾ നീ മനസ്സിലാക്കും, അന്ന് ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നീ അറിഞ്ഞ് എന്നോട് മാപ്പ് ചോദിക്കുന്നതിനായി വരിക തന്നെ ചെയ്യും എന്ന് പറയുന്ന വിജയലക്ഷ്മി അമ്മ നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ എന്നും ഇനി ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, കുഞ്ഞിനെ കാണണമെന്ന് തോന്നുകയാണ് എങ്കിൽ ഞാൻ അത് നിന്റെ വീടിന് പുറത്തു വെച്ച് കണ്ടുകൊള്ളാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടു പോകുന്നു. ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗോവിന്ദിനെ. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോവുകയില്ല എന്ന് ഉറച്ചു നിൽക്കുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് ഗീതുവിനെ ചെന്ന് കാണുകയാണ്. ഗീതു കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന ഗോവിന്ദ് ഇനിയും ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് രാധികാമ്മ കേൾക്കാൻ ഇടയാകുന്നു. ഇതിനിടയിലാണ് രാധികയും വരുണും തല്ലിപ്പിരിയുന്നത്. Do like, share and subscribe.